Good morning friends, welcome back to my channel Normal Talk at Home. വാ നമുക്ക് കളിക്കാം. ആ ജാവോ ഹം ഖേലേങ്കെ. ആ ജാവോ എന്ന് പറഞ്ഞാൽ വരൂ, അല്ലെങ്കിൽ വാ, ഹം നമ്മൾ, അല്ലെങ്കിൽ നമുക്ക്, ഖേലേങ്കെ കളിക്കാം, ഹം ഖേലേങ്കെ നമുക്ക് കളിക്കാം. ആ ജാവോ ഹം ഖേലേങ്കെ വരൂ നമുക്ക് കളിക്കാം. ജൂത്ത പഹൻകർ ആനാ ഹെ. ജൂത്ത പഹൻകർ ആനാ എന്ന് പറഞ്ഞാൽ ഷൂ ഇട്ടിട്ട് വരണം. അപ്പം കളിക്കാൻ പോകുമ്പം ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഷൂ ആണ്. ജൂത്ത പഹൻകർ ആനാ ഹെ എന്ന് പറഞ്ഞാൽ ഷൂ ഇട്ടിട്ട് വരണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട്, അപ്പം മറ്റേ കേൾക്കുന്ന ആൾ പറയാണ് 10 മിനിറ്റ് കെ ബാദ്. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ്, കെ ബാദ് അത് കഴിഞ്ഞിട്ട്, അതിന് ശേഷം. 10 മിനിറ്റ് കെ ബാദ് 10 മിനിറ്റിന് ശേഷം, അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പം നമ്മളൊരാളെ കളിക്കാൻ വിളിക്കുമ്പോൾ അയാൾ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയായിരിക്കും, എന്തെങ്കിലും ആക്ടിവിറ്റിയിലാണെങ്കിൽ എന്താ പറയുക, 10 മിനിറ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം, 10 മിനിറ്റ് കെ ബാദ്. അത് 10 മിനിറ്റിന് ശേഷം 20 മിനിറ്റ് ആണെങ്കിൽ 20 മിനിറ്റ് കെ ബാദ് എന്ന് പറയാം. അരമണിക്കൂറാണെങ്കിൽ ആധാ ഘണ്ടെ കെ ബാദ് എന്ന് പറയാം. സ്കൂൾ ബാഗിൽ നിന്ന് ടിഫിൻ ബോക്സ് എടുത്തിട്ട് വാ. സ്കൂൾ ബാഗിൽ നിന്ന്, സ്കൂൾ ബാഗ് സേ, സ്കൂൾ ബാഗ് എന്ന് പറഞ്ഞാൽ സ്കൂൾ ബാഗ് തന്നെ, സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗ്, സേ അതിൽ നിന്ന് ടിഫിൻ ലേയാവോ. ടിഫിൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകുന്ന ബോക്സ്, എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണം കൊണ്ടുപോകുന്ന ബോക്സിനെ നമുക്ക് ടിഫിൻ എന്ന് പറയാം. ടിഫിൻ ബോക്സ് എടുത്തിട്ട് വാ. എടുത്തിട്ട് വാ എന്ന് പറഞ്ഞാൽ കൊണ്ട് ലേ ആവോ, ടിഫിൻ ലേ ആവോ, ടിഫിൻ ബോക്സ് എടുത്തിട്ട് വാ. കൈ സോപ്പിട്ട് കഴുകുക. ഹാത്ത് സാബൂൻ ഡാൽക്കർ ധോവോ. ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈ, സാബൂൻ എന്ന് പറഞ്ഞാൽ സോപ്പിനാണ് പറയുക. ഡാൽക്കർ ധോ സോപ്പിട്ട് കഴുകുക. ഹാത്ത് സാബൂൻ ഡാൽക്കർ ധോ എന്ന് പറഞ്ഞാൽ കൈ സോപ്പിട്ട് കഴുകൂ. കുട്ടികളൊക്കെ കളിച്ചിട്ട് വരുമ്പം അമ്മമാർ പറയും അല്ലേ, സോപ്പിട്ട് കൈ കഴുകിയിട്ട് വാ. ഇത് നിത്യവും ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസാണ് ഹാത്ത് സാബൂൻ ഡാൽക്കർ ധോ. മുറ്റത്തെ പ്ലാവിലൊരു തേനീച്ചക്കൂടുണ്ട്. മുറ്റത്തിന് ആങ്കൺ എന്ന് പറയും. മുറ്റത്തെ ആങ്കൺമേ കടുഹൽ കാ പേട്. കടുഹൽ എന്ന് പറഞ്ഞാൽ ചക്കയാണ്. കടുഹൽ കാ പേട് ചക്ക ഉണ്ടാവുന്ന മരം എന്ന് പറഞ്ഞാൽ പ്ലാവ്. പ്ലാവ് പേടുമേ എന്ന് പറഞ്ഞാൽ പ്ലാവിൽ. മധുമക്കി കാ ചത്ത, മധുമക്കി എന്ന് പറഞ്ഞാൽ തേനീച്ച. ചത്ത ഹെ എന്ന് പറഞ്ഞാൽ കൂടുണ്ട്. ചത്ത, മധുമക്കി കാ ചത്ത എന്ന് പറഞ്ഞാൽ തേനീച്ച കൂടുണ്ട്. ആങ്കൺമേ കടുഹൽ കാ പേടുമേ മധുമക്കി കാ ഛത്ത് ഹെ. എനിക്ക് മധുരമുള്ള എന്തെങ്കിലും കഴിക്കാൻ വേണം. മുझे ഖാനെ മേ കുച്ച് മീഠാ ചാഹിയേ. മുझे എനിക്ക്, ഖാനെ മേ കഴിക്കാൻ, കുച്ച് മീഠാ ചാഹിയേ എന്തെങ്കിലും മധുരമുള്ളത് വേണം. മുझे ഖാനെ മേ കുച്ച് മീഠാ ചാഹിയേ എനിക്ക് കഴിക്കാൻ മധുരമുള്ള എന്തെങ്കിലും വേണം. കുട്ടികളൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ചിലപ്പം വീട്ടിലെ ഏത് അംഗങ്ങളാണെങ്കിലും അധികം മിക്കവാറും കുട്ടികളാണ് മധുരത്തിന് വേണ്ടിയിട്ട് ശാഠ്യം പിടിക്കുക അല്ലേ? മുझे ഖാനെ മേ കുച്ച് മീഠാ ചാഹിയേ, എനിക്ക് മധുരമുള്ള എന്തെങ്കിലും കഴിക്കാൻ വേണം. എത്ര പ്രാവശ്യം പറയണം? കിത്തനാ ബാർ ബോൽനാ ഹെ. എത്ര പ്രാവശ്യം പറയണം? കിത്തനാ ബാർ ബോൽനാ ഹെ. അമ്മമാരെ മക്കളോട് ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണിത്. പലതവണ പറഞ്ഞിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ ദേഷ്യത്തോടുകൂടി പറയും കിത്തനാ ബാർ ബോൽനാ ഹെ. നിന്നോട് എത്ര പ്രാവശ്യം പറയണം? തുജെ കിത്തനാ ബാർ ബോൽനാ ഹെ. തുജെ, തുമേ അങ്ങനെയൊക്കെ പറയാം. കിത്തനാ ബാർ ബോൽനാ ഹെ, എത്ര പ്രാവശ്യം പറയണം. ഇന്ന് ഞാൻ മുണ്ടുടുക്കാം. ആജ് മേ ധോത്തി പനൂങ്ക. ആജ് എന്ന് പറയുന്ന മേ ഞാൻ, ധോത്തി പനൂങ്ക, ധോത്തി എന്ന് പറഞ്ഞാൽ മുണ്ടാണ്, പനൂങ്ക ഉടുക്കും അല്ലെങ്കിൽ ഉടുക്കാം. ധോത്തി പനൂങ്ക മുണ്ടുടുക്കാം. ആജ് മേ ധോത്തി പനൂങ്ക, ഇന്ന് ഞാൻ മുണ്ടുടുക്കാം. എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടേണ്ട. മേരേലിയെ, എനിക്ക് വേണ്ടി എന്ന് പറയുന്നതാണ് മേരേലിയെ. ആരും കോയി തക്ലീഫിനെ ഉടാന ബുദ്ധിമുട്ടേണ്ട. എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടേണ്ട. മേരേലിയെ കോയി തക്ലീഫിനെ ഉടാന. ചിലപ്പം കുറച്ച് ഈർഷ്യയൊക്കെ തോന്നുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട് ഞാനതും ചെയ്തു ഇതും ചെയ്തു എന്നൊക്കെ പറയുമ്പം നമ്മൾ അങ്ങോട്ട് പറയുന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട. അപ്പം നമുക്ക് ഹിന്ദിയിൽ പറയാം മേരേലിയെ കോയി തക്ലീഫിനെ ഉടാന. തിരിച്ചറിയൽ കാർഡ് എടുത്തോളൂ. പഹചാൻ പത്ര ലേലോ. ഇപ്പൊ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ATM അല്ല സോറി ആധാർ കാർഡ് എടുക്കണം, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിന് പോകുമ്പം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. അതൊക്കെയാണ് നമ്മുടെ പഹചാൻ പത്ര എന്ന് പറഞ്ഞാൽ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡ്. അപ്പൊ ഐഡന്റിറ്റി കാർഡ് എടുത്തോളൂ അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് എടുത്തോളൂ എന്നുള്ളതിന് ഹിന്ദിയിൽ നമുക്ക് പറയാം പഹചാൻ പത്ര ലേലോ. പഹചാൻ പത്ര എന്ന് പറഞ്ഞാൽ പഹചാന എന്ന് പറഞ്ഞാൽ തിരിച്ചറിയൽ കാർഡ്. പഹചാൻ പത്ര ലേലോ. ആഭരണം അണിയൂ. ഗഹന പഹനോ. ഗഹന എന്ന് പറഞ്ഞാൽ ആഭരണം, പഹന്ന എന്ന് പറഞ്ഞാൽ അണിയുക, ധരിക്കുക. അണിയ, ധരിക്കുക, ഇതിനൊക്കെ നമുക്ക് പഹന്ന എന്ന് പറയാം. ഗഹന പനോ ആഭരണം അണിയൂ. കപ്പട പനോ എന്ന് പറഞ്ഞാലോ വസ്ത്രം അണിയൂ അല്ലെങ്കിൽ വസ്ത്രം ധരിക്കൂ. വസ്ത്രം ധരിക്കൂ എന്ന് പറയുമ്പോൾ കപ്പട പനോ. ആഭരണം ധരിക്കൂ അല്ലെങ്കിൽ ആഭരണം അണിയൂ എന്ന് പറയുമ്പോൾ ഗഹന പനോ. പായസത്തിന് മധുരം കുറവാണ്. ഖീർ കം മീഠാ ഹെ. ഖീർ എന്ന് പറഞ്ഞാൽ പായസം, ഖീർ പായസം, കം എന്ന് പറഞ്ഞാൽ കുറവ്, മീഠാ ഹെ മധുരം. മീഠാ കം എന്ന് പറഞ്ഞാൽ മധുരം കുറവാണ്. ഖീർ കം മീഠാ ഹെ, പായസത്തിന് മധുരം കുറവാണ്. ഖീർ കം മീഠാ ഹെ, പായസത്തിന് മധുരം കുറവാണ്. ഇപ്പം വേറെ എന്തെങ്കിലും ആണെങ്കിലോ അതിനും അങ്ങനെ തന്നെ അതിൻ്റെ സാധനത്തിന്റെ പേര് മാത്രം നമ്മൾ മാറ്റിയാൽ മതി. അപ്പം കം മീഠാ ഹെ, അപ്പത്തിന് മധുരം കുറവാണ്, അങ്ങനെ പറയാം.
എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. മുജെ ക്രിക്കറ്റ് പസന്ദ് ഹെ. മുജെ ക്രിക്കറ്റ് പസന്ദ്, എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. പസന്ദ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക. ക്രിക്കറ്റ് ക്രിക്കറ്റ് തന്നെ. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്. മുജെ ക്രിക്കറ്റ് പസന്ദ്, എനിക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണ്. മുജെ വോളിബോൾ പസന്ദ്, എനിക്ക് വോളിബോൾ ഇഷ്ടമാണ്. മുജെ ഖേൽന പസന്ദ്, എനിക്ക് കളിക്കാൻ ഇഷ്ടമാണ്. സൂചിയും നൂലും എവിടെ? സൂയി ധാഗ കഹാ ഹെ. സൂയി എന്ന് പറഞ്ഞാൽ സൂചി, ധാഗ എന്ന് പറഞ്ഞാൽ നൂല്. സൂയി ധാഗ കഹാ ഹെ, സൂചിയും നൂലും എവിടെ, എവിടെയാണ്? സൂചി നൂല് എവിടെയാണ്? അപ്പൊ സൂയി ധാഗ കഹാ ഹെ. സൂയി എന്ന് പറഞ്ഞാൽ സൂചി, ധാഗ എന്ന് പറഞ്ഞാൽ നൂല്. എവിടെ എന്നുള്ളതിന് പറയും കഹാ ഹെ. സൂചിയിൽ നൂല് കോർത്ത് താ. എങ്ങനെ ഹിന്ദി പറയാ? സൂയിമേ ധാഗ ഡാൽക്കർ ദോ. സൂയിമേ സൂചിയിൽ, ധാഗ നൂല്, ഡാൽക്കർ ദോ കോർത്ത് താ. ഇപ്പം അച്ഛനും അമ്മയ്ക്ക്, അമ്മമാരാണല്ലോ സാധാരണ സൂചി കൊണ്ടുള്ള പണിയൊക്കെ എടുക്കുക സാധാരണഗതിയിൽ. അപ്പം അമ്മയ്ക്ക് കണ്ണ് കാണാത്തപ്പോൾ മക്കളെ വിളിച്ചിട്ട് പറയും, മോനെ സൂചിയിലൊന്ന് നൂല് കോർത്തത്താ. അപ്പൊ ഹിന്ദിയിൽ എങ്ങനെ പറയാ? സൂയിമേ ധാഗ ഡാൽക്കർ ദോ. ചോറ് കുറച്ചധികം വെന്തുപോയി. ചാവൽ തോടാ ജാദാ പക് ഗയാ. ചാവൽ എന്ന് പറഞ്ഞാൽ ചോറ്. അരിക്കും ചോറിനും ചാവൽ എന്നാ പറയാ കേട്ടോ. ചോറാണെങ്കിലും അരിയാണെങ്കിലും ചാവൽ എന്ന് പറയാ. തോടാ കുറച്ച്, അധികം വെന്തുപോയി, ജാദാ പക്കിയ. ജാദാ എന്ന് പറഞ്ഞാൽ അധികം, വേവുന്നതിനാണ് പറയാ പക്ന. പക്ന എന്ന് പറഞ്ഞാൽ വേവുക, വെന്തുപോയി പക്ഗയ. ചാവൽ തോടാ ജാദാ പക്കിയ, ചോറധികം വെന്തുപോയി. എനിക്ക് തൈര് ഇഷ്ടമില്ല. മുജെ ദഹി പസന്ദ് നീയേ. മുജെ എനിക്ക്, ദഹി എന്ന് പറഞ്ഞാൽ തൈര്, പസന്ദ് നീയേ ഇഷ്ടമല്ല. എനിക്ക് തൈര് ഇഷ്ടമല്ല. മുജെ ദഹി പസന്ദ് നീയേ. എനിക്ക് ചോറ് ഇഷ്ടമല്ല എന്ന് പറയണമെങ്കിലോ മുജെ ചാവൽ പസന്ദ് നീയേ. എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല. മുജെ സാമ്പാർ പസന്ദ് നീയേ. എനിക്കിഷ്ടപ്പെട്ട കളർ പച്ചയാണ്. മേരാ പസന്ദിദ രംഗ് ഹരാ ഹെ. മേരാ എൻ്റെ, അല്ലെങ്കിൽ എനിക്ക്, പസന്ദിദ ഇഷ്ടപ്പെട്ട, രംഗ് കളർ, ഹരാ ഹെ പച്ചയാണ്. ഹര എന്ന് പറഞ്ഞാൽ പച്ച, രംഗ് എന്ന് പറഞ്ഞാൽ കളർ, പസന്ദിദ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട. മേരാ പസന്ദിദ രംഗ് ഹരാ ഹെ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട കളർ പച്ചയാണ്. അപ്പൊ എനിക്കിഷ്ടപ്പെട്ട കളർ വെള്ളയാണെന്ന് പറയണമെങ്കിലോ മേരാ പസന്ദിദ രംഗ് സഫേദ് ഹെ. മേരാ പസന്ദിദ രംഗ് ലാൽ ഹെ. ലാൽ എന്ന് പറഞ്ഞാൽ ചുവപ്പ്. ചാണകം നല്ല വളമാണ്. ഗോബർ അച്ഛാ ഖാദ് ഹെ. ഗോബർ എന്ന് പറഞ്ഞാൽ ചാണകം, അച്ഛാ ഖാദ്, അച്ഛാ എന്ന് പറഞ്ഞാൽ നല്ല, ഖാദ് എന്ന് പറഞ്ഞാൽ വളമാണ്. ഗോബർ അച്ഛാ ഖാദ്, ചാണകം നല്ല വളമാണ്.
അപ്പം ഓരോ സെന്റൻസിലൂടെ ഓരോരോ പുതിയ വേർഡ് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. പുതിയ വാക്ക് പഠിച്ചിരിക്കണം. ഗോബർ എന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഖാദ് എന്നുള്ള വേർഡും ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഗോബർ അച്ഛാ ഖാദ് ചാണകം നല്ല വളമാണ്. എനിക്ക് രണ്ട് തലയണ വേണം. മുജേ ദോ തക്കിയ ചയ്യേ. തക്കിയ എന്ന് പറഞ്ഞാൽ തലയണ, ചയ്യേ എന്ന് പറഞ്ഞാൽ വേണം. മുജേ ദോ തക്കിയ ചയ്യേ, എനിക്ക് രണ്ട് തലയണ വേണം. തക്കിയ എന്ന് പറഞ്ഞാൽ തലയണ, ഇംഗ്ലീഷിൽ പില്ലോ എന്ന് പറയും. മുജേ ദോ പില്ലോ ചയ്യേ അല്ലെങ്കിൽ മുജേ ദോ തക്കിയ ചയ്യേ, എനിക്ക് രണ്ട് തലയണ വേണം. ചിലരൊക്കെ ഉറങ്ങുമ്പോൾ രണ്ട് പില്ലോ ഉപയോഗിച്ചിട്ടാണ് കിടക്കുക അല്ലേ. ബെഡ്ഷീറ്റ് മാറണോ? ചാദർ ബദൽനാ ഹേ ക്യാ? ചാദർ എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റ്, ബദൽന എന്ന് പറഞ്ഞാൽ മാറ്റിയിടുക. ചാദർ ബദൽനാ ഹേ ക്യാ, ബെഡ്ഷീറ്റ് മാറണോ അല്ലെങ്കിൽ മാറ്റി വിരിക്കണോ? ഇപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡ്ഷീറ്റാണ്. വൈകുന്നേരം ഗസ്റ്റൊക്കെ വന്നിട്ട് അവർ കിടക്കുമ്പോൾ നമ്മൾ ചോദിക്കും ബെഡ്ഷീറ്റ് മാറണോ? ചാദർ ബദൽനാ ഹേ ക്യാ? എൻ്റെ പുതിയ പാൻറ് എവിടെ? മേരാ നയാ പാൻറ് കാ ഹേ. പുതിയ എന്നുള്ളതിന് പറയുന്നതാണ് നയ. പഴയതിന് പറയും പുരാന. ഓക്കെ, പുരാന പാൻറ് കാ എന്ന് പറഞ്ഞാൽ പഴയ പാൻറ് എവിടെ. പുതിയ പാൻറ് എന്ന് പറയുമ്പോൾ നയാ പാൻറ് കാ ഹേ. മേരാ നയാ പാൻറ് കാ ഹേ, എൻ്റെ പുതിയ പാൻറ് എവിടെയാണ്? ഇത് ഇളകുന്നുണ്ട്. യേ ഹിൽ രഹാ ഹേ. ഹിൽന എന്ന് പറഞ്ഞാൽ ഇളകുക. ഓക്കെ, നമ്മൾ വെച്ച സ്ഥാനത്ത് നിന്ന് ഇളകിക്കൊണ്ടിരിക്കുന്നതിനെ നമുക്ക് ഹിൽ രഹ എന്ന് പറയാം. യേ ഹിൽ രഹ, ഇത് ഇളകുന്നുണ്ട്. ഹിൽന എന്ന് പറഞ്ഞാൽ ഇളകുക. പാല് പിരിഞ്ഞുപോയി. പാലിന് ദൂത് എന്ന് പറയും, എല്ലാവർക്കും അറിയാവുന്ന. പിരിഞ്ഞുപോയി ഫട്ട് ഗയി. ഫട്ട്ന എന്ന് പറഞ്ഞാൽ പിരിയുക, കീറുക, അതിനൊക്കെ നമുക്ക് ഫട്ട്ന എന്ന് പറയും. കപ്പട ഫട്ട് ഗയ എന്ന് പറഞ്ഞാൽ തുണി പിരിഞ്ഞു പോയി എന്നല്ല അവിടെ അർത്ഥം. തുണി കീറി പോകുന്നതിന് പറയാം കപ്പട ഫട്ട് ഗയ. പാല് പിരിഞ്ഞു പോകുന്നതിന് നമ്മൾ പറയും ദൂത് ഫട്ട് ഗയി. ദൂത് ഫട്ട് ഗയി എന്ന് പറഞ്ഞാൽ പാല് പിരിഞ്ഞുപോയി. സുഗന്ധം. സുഗന്ധത്തിന് ഹിന്ദിയിൽ ഖുശ്ബു എന്ന് പറയും. ഖുശ്ബു എന്ന് പറഞ്ഞാൽ സുഗന്ധം, നല്ല സ്മെല്ല്. നല്ല സ്മെല്ല് വരുമ്പോൾ സുഗന്ധം എന്ന് മലയാളത്തിലും ഹിന്ദിയിൽ ഖുശ്ബു എന്നും പറയാം. ബദ്ബു ദുർഗന്ധം. അപ്പം സുഗന്ധത്തിന്റെ ഓപ്പോസിറ്റാണ് ദുർഗന്ധം. ദുർഗന്ധം വരുമ്പോൾ നമുക്ക് ബദ്ബു എന്ന് പറയാം. അപ്പം ഖുശ്ബുവിന്റെ ഓപ്പോസിറ്റായിട്ട് വരും ബദ്ബു. ബദ്ബു എന്ന് പറഞ്ഞാൽ ദുർഗന്ധവും ഖുശ്ബു എന്ന് പറഞ്ഞാൽ സുഗന്ധവും. അപ്പം അത് ഓപ്പോസിറ്റ്സിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഖുശ്ബു, ബദ്ബു, സുഗന്ധം, ദുർഗന്ധം. Thanks for watching. Please like, share and subscribe my video.